വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഗാന്ധിനഗർ കോളനിയോട് കേരള സർക്കാരും വാഴത്തോപ്പ് പഞ്ചായത്ത് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് ഗാന്ധിനഗർ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. മുൻ D C C secretary O R Sasi flag off ചെയ്തു. സമാപന സമ്മേളനം കെ പി സി സി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഗാന്ധിനഗർ കോളനി നിവാസികളോട് വാഴത്തോപ്പ് പഞ്ചായത്തും സംസ്ഥാന സർക്കാരും കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഗാന്ധിനഗർ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ദേവനേശൻ നാടാറുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചത്. Idukki D C C office പടിക്കൽ നിന്നും ആരംഭിച്ച പദയാത്ര മുൻ D C C secretary O R Sasi flag off ചെയ്തു. തുടർന്ന് നടന്ന പദയാത്ര ഗാന്ധിനഗർ ചുറ്റി വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചെറുതോണിയിൽ സമാപിച്ചു. പിന്നീട് നടന്ന പൊതുസമ്മേളനത്തിൽ വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി പി സലിം അധ്യക്ഷനായിരുന്നു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ വളരെ ചുരുക്കം ചില ദിവസങ്ങളാണ് നമ്മുടെ ഉള്ളത്. ഇപ്പോ പട്ടയത്തിന്റെ കാര്യം ചോദിക്കുമ്പോ ജോയിയും ദേവനേശ്വരും പാസും നിൽക്കുക, കാൽ കൊടുക്കുക. കാരണം നിന്നിട്ട് വലിയ കാര്യമില്ല. ഇപ്പൊ ഗാന്ധിനഗറിൽ പട്ടയം കിട്ടുക എന്നുള്ളത് ഈ കോളനിയിലേക്ക് ആളുകൾ താമസം ആരംഭിച്ച കാലഘട്ടം മുതൽ ഇവിടെ ഉയർന്നിട്ടുള്ള ആവശ്യമാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യം അർപ്പിച്ച് D C C secretary M D Arjunan, Joy Varghese, Renzi Sibi, Tintu Subhash, P D Joseph, Alice Jose, pastor Jijo Joseph എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ ഡി ദേവനേശൻ നാടാർ നന്ദിയും രേഖപ്പെടുത്തി. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.